ഹലോ, ഇന്നത്തെ ഗുഡ് മോർണിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് നിങ്ങൾ നടക്കണ്, ഇന്ന് കാൽനട യാത്രയിലാണ്. ഇതൊരു ചെറിയ ഇനം കുങ്കുമപ്പൂവാട്ടാ ഇത്. പിന്നെ ഇതെല്ലാവർക്കും അറിയാലോ, ഇങ്ങനത്തെ കുറേ വെറൈറ്റി പല പല കളറിലുണ്ട്. അപ്പം ഇന്ന് കാൽനട യാത്രയിലാണ്, അതുകൊണ്ടാണ് ഇന്ന് പൂവ് കൈപ്പിടിച്ചത്. എന്നും യാത്ര റോഡന്നല്ലേ കാണിക്കണം, അപ്പോൾ ഒരു വീഡിയോ എടുത്ത് വേറെ വേറെ വോയിസ് ഇടാമെന്ന് വിചാരിക്കും. അതുകൊണ്ടാണ് പൂവ് കൈ പിടിക്കുന്നത് കേട്ടോ. പിന്നെ ഈ കുങ്കുമപ്പൂവ് കണ്ടപ്പോൾ നല്ല പിന്നെ ഭംഗി തോന്നി, അപ്പോൾ അതൊന്ന് അവിടെ നിന്ന് പൊട്ടിച്ച് കൈ പിടിച്ചത് കേട്ടോ. പിന്നെ ഇന്നത്തെ സംസാര വിഷയം, എനിക്കിഷ്ടമുള്ള ഒരു ഡ്രസ്സ് ഇടാൻ എനിക്ക് സ്വാതന്ത്ര്യം ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ അത് ഞാൻ ഇട്ടിട്ട് കാണുന്ന ആൾക്കാർ, ആ ഡ്രസ്സ് ധരിച്ച് നടക്കുന്നത് കാണുന്ന ആൾക്കാർക്ക് അവരുടെ അഭിപ്രായം പറയാനും സ്വാതന്ത്ര്യമുണ്ട് ഇല്ലേ? പിന്നെ വസ്ത്ര വസ്ത്ര സ്വാതന്ത്ര്യത്തെക്കാളും കൂടുതൽ സ്വാതന്ത്ര്യമുണ്ട് അഭിപ്രായ സ്വാതന്ത്ര്യമാണ് കുറച്ചും കൂടി മുമ്പാക്കം നിൽക്കണത്. അപ്പോൾ സ്വാ അഭിപ്രായം പറയുന്നതിന് ആൾക്കാർ അഭിപ്രായം പറയും. നമ്മളൊരു ഡ്രസ്സിട്ട് കാണുമ്പോൾ ഒന്നെങ്കിലും നല്ല ഡ്രസ്സാണെങ്കിൽ നല്ല ഡ്രസ്സാണെന്ന് പറയും, അതല്ലെങ്കിൽ അത് തയ്ച്ചത് ശരിയായിട്ടില്ല എന്ന് പറയും, അതല്ലെങ്കിൽ ആ കളറ് മാച്ചില്ല എന്ന് പറയും, അതല്ലെങ്കിൽ ഈ കഴുത്ത് ഞാന്നെന്ന് പറയും, അല്ലെങ്കിൽ കഴുത്ത് ഇടുങ്ങിയെന്ന് പറയും, അതല്ലെങ്കിൽ ഇറക്കം കൂടിയെന്ന് പറയും, ഇറക്കം കുറഞ്ഞെന്ന് പറയും. അതൊക്കെ ഓ ആൾക്കാരൊരു സ്വാതന്ത്ര്യമാണ്, അഭിപ്രായ സ്വാതന്ത്ര്യമാണ്. ചിലർ പറയും, ചിലർ പറയില്ല. അപ്പം അങ്ങനെ നമുക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട് ഒരാൾക്ക്. പിന്നെ പിന്നെ പറയുന്നത് ഒരു ചർച്ചയിൽ കേട്ടൊരു വിഷയം, ഒരു കാര്യം എന്താണെന്നറിയോ? പ്രായപൂർത്തിയായ ഒരാൾക്ക് അവർക്കിഷ്ടം ഉള്ള ഡ്രസ്സ് ഇടാൻ സ്വാതന്ത്ര്യം ഇല്ലേ എന്നാണ് ചോദ്യം. അത് ഞാൻ പറയട്ടെ, ഈ പ്രായപൂർത്തിയായ ആൾക്ക് അവരുടെ ഇഷ്ടത്തിന് ഡ്രസ്സിട്ട് നടക്കാൻ സ്വാതന്ത്ര്യം ഇല്ലേന്ന് ചോദിക്കുമ്പോൾ, പ്രായപൂർത്തിയായ ഒരു പെണ്ണ്, ഒരാണ് ആണുങ്ങളെന്തായാലും ഇപ്പോൾ ഹാഫ് ഡ്രസ്സൊന്നും ഇട്ട് നടക്കില്ല. പെണ്ണ് ഈ ബ്രാ പോലുള്ള ഡ്രസ്സ്, അതേപോലെ കാലിൻ്റെ മുട്ട് വരെ പോലും ഇല്ലാത്ത ട്രൗസർ കണക്കുള്ള ഒരു ഡ്രസ്സിട്ട് നടന്നാൽ അത് എങ്ങനെ ഉണ്ടാവും? ഞാൻ ചോദിക്കുന്നത് പ്രായപൂർത്തിയായ ഒരാൾക്ക് അങ്ങനെ ഡ്രസ്സിട്ട് നടക്കാൻ സ്വാതന്ത്ര്യം ഇല്ലേ എന്ന് ചോദിക്കുമ്പോൾ, അപ്പോൾ പിന്നെ ഈ ഷിമ്മിടാനും ഷെഡിയിട്ട് നടക്കാനൊക്കെ പ്രായപൂർത്തിയായ ആൾക്കാർക്ക് സ്വാതന്ത്ര്യം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇപ്പോൾ ഈ ശരീരം മറച്ച് നടക്കേണ്ടത് പാലുകുടി മാറാത്ത കുട്ടികളാണോ? പ്രായപൂർത്തിയായ എനിക്ക് എനിക്ക് എൻ്റെ ഇഷ്ടത്തിന് ഡ്രസ്സിടാൻ സ്വാതന്ത്ര്യം ഇല്ലേന്ന് ചോദിക്കുമ്പോൾ അപ്പോൾ പിന്നെ മര്യാദക്കുള്ള ഡ്രസ്സ് ഇട്ടിട്ട് നടക്കേണ്ടത് പാലുകുടി മാറാത്ത കുട്ടികളാണോ? അതാണ് എൻ്റെ ചോദ്യം. പാലുകുടി മാറാത്ത പെൺകുട്ടികളാണോ ശരീരം മറച്ച് നടക്കേണ്ടത്, അതോ പ്രായപൂർത്തിയായ ഒരു പെണ്ണാണോ ശരീരം മറച്ച് നടക്കേണ്ടത്? അതാണ് ചോദ്യം. അപ്പം അങ്ങനൊരു ചർച്ച അതിൽ കേട്ട്. പിന്നെ അവർ അവർക്കിഷ്ടമുള്ള ഡ്രസ്സിട്ടിട്ട് അവർ ഉദ്ഘാടനത്തിന് വരുന്നു, അതല്ലെങ്കിൽ ഒരു കല്യാണത്തിന് വരുന്നു, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ഫങ്ഷന് വരുന്നു, അതിലെന്താ തെറ്റ് എന്നും ചോദ്യമുണ്ട്. അപ്പോൾ ഈ നമ്മ പ്രായപൂർത്തിയായ ഒരു പെണ്ണിന് ഇഷ് അവളുടെ ഇഷ്ടത്തിനുള്ളൊരു ഡ്രസ്സിട്ടിട്ടൊരു കല്യാണ വീട്ടിലേക്ക് വരുമ്പോൾ, ഒരു കല്യാണ വീട്ടിലോ അല്ലെങ്കിൽ പൊതുസ്ഥലത്ത് എന്തെങ്കിലും ഒരു ഫങ്ഷനിലോ വരുമ്പോൾ, കല്യാണത്തിന് വരുമ്പോൾ അവിടെ കല്യാണത്തിന് ചെല്ലുന്ന ആളും കല്യാണത്തിന് നമ്മൾ ക്ഷണിച്ച ആളും മാത്രമല്ലല്ലോ ഉണ്ടാവുക. അവിടെ അതേപോലെ ക്ഷണിച്ചിട്ട് കല്യാണത്തിന് വന്ന എത്രയോ ആൾക്കാരവിടെ ഉണ്ടാവും. ചെറുതും വലുതും ജാതി മത ഭേദമന്യേ പ്രായം ഭേദമന്യേ ഇഷ്ടം പോലെ ആൾക്കാരവിടെ ഉണ്ടാവും. ആ ആൾക്കാർക്കൊക്കെ ഒരേ അഭിപ്രായം ആയിക്കൊള്ളണമെന്നുണ്ടോ? അല്ലെങ്കിൽ ഒരേ കണ്ണുകൊണ്ട് കാണുന്നവരായിക്കൊള്ളണമെന്നുണ്ടോ? അങ്ങനെ ഇല്ലല്ലോ. പിന്നെ നമ്മൾ എന്താ പറയുക, ഒരു പ്രായപൂർത്തിയായ സ്ത്രീ അല്ലെങ്കിൽ ഒരു പെണ്ണ്, ആ പ്രായപൂർത്തിയായ ഒരു സ്ത്രീ അവൾ അവളുടെ ഇഷ്ടത്തിന് ഡ്രസ്സ് ധരിച്ചിട്ട് അവളൊരു കാറിൽ കയറി അവളുടെ ഡ്രൈവറും അവളുടെ മാതാപിതാക്കളും മാത്രമായിട്ടങ്ങനെ പോകുമ്പോൾ കുഴപ്പമൊന്നുമില്ല. അവൾക്കവിടെ എവിടെ വേണമെങ്കിലും ആ ഡ്രസ്സിട്ടിട്ട് അവൾക്ക് എവിടെ വേണമെങ്കിലും കാറിലിങ്ങനെ സഞ്ചരിച്ചിട്ട് പോവാം, അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഒരു പൊതുവേദിയിൽ വരുമ്പോൾ നമ്മൾ നമ്മളുടെ ആ അവിടെ നമ്മൾ മാത്രമല്ല എന്നുള്ളത് ചിന്തിക്കണം. അവിടെ നമ്മൾ മാത്രമല്ല ഉണ്ടാവുക, അവിടെ പല ആൾക്കാരുണ്ടാവും എന്ന് നമ്മൾ ഓർക്കണം എപ്പോഴും. അപ്പോൾ ഒരായിരം ആളുള്ള സദസ്സിലൊക്കെ ചെന്നിട്ട് നമ്മൾ ഈ അല്പവസ്ത്രമൊക്കെ ധരിച്ച് നിന്ന് കഴിഞ്ഞാൽ എല്ലാ ആൾക്കാരെ കണ്ണും എല്ലാ ആൾക്കാരുടെ അഭിപ്രായവും എല്ലാവരുടെ മനസ്സും ഒന്നും ഒരേപോലെ ആയിരിക്കില്ല. അതിൽ ഞരമ്പ് രോഗികളുണ്ടാവും, ഒക്കെ പരിഹസിക്കുന്നവരുണ്ടാവും, കളി കമൻ്റ് ഇടുന്നവരുണ്ടാവും, കളിയാക്കുന്നവരുണ്ടാവും, കൊള്ളിച്ച് സംസാരിക്കുന്നവരുണ്ടാവും, ഒക്കെ ഉണ്ടാവും. അതിനൊക്കെ ഫേസ് ചെയ്യാൻ ധൈര്യം ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ അല്പവസ്ത്രമൊക്കെ ധരിച്ചിട്ട് ആൾക്കാർ കൂടുന്ന സദസ്സിൽ പോകാൻ പാടുള്ളൂ. അതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇന്നത്തെ സംസാര വിഷയം അതാണ്. ഓക്കെ.